നിങ്ങളുടെ പർവ്വതങ്ങളുമായി അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകരുത്. അതിനെ നീക്കം ചെയ്യുക മാത്രമായിരിക്കണം നമ്മുടെ അജണ്ട. മുൻപിൽ ഉയർന്നു വരുന്നൊരു വിഷയത്തിൻ്റെ നോക്കിക്കൊണ്ട് വെറുതെ നേരം കളഞ്ഞ് അതും ഇതും ചിന്തിച്ചും പ്ലാൻ ചെയ്തും മെനക്കെടുന്നതിന് പകരം ഉടനടി അതിനെ പരിഹരിക്കുക എന്ന് പറയുന്നൊരു ഉദ്യമത്തിലേക്ക് നിങ്ങൾ നീങ്ങണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ വലിയൊരു കടലിൻ്റെ മുൻപിൽ കുറേ മനുഷ്യരുമായി നിന്നു. അയാൾക്ക് മുൻപോട്ട് പോകണമായിരുന്നു. ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ആ മനുഷ്യൻ കുറേ ദിവസം പ്രാർത്ഥിക്കാമെന്നോ ഉപവസിക്കാമെന്നോ ഒന്നും തീരുമാനിച്ചില്ല. തൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ നിയോഗം ഇവിടെ വരെ കൊണ്ടുവന്നെങ്കിൽ എന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി തന്നെയാണെന്നുള്ള ഉത്തമമായ ഉറപ്പ് അയാൾക്കുണ്ടായിരുന്നു. ഉടനടി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ആ മനുഷ്യന് ഉത്തരം ലഭിച്ചു: നിൻ്റെ കയ്യിലിരിക്കുന്ന വടി ആ കടലിന് നേരെ നീട്ടുക. മുൻപിലേക്ക് പോകുവാനുള്ള വഴി അവിടെ തുറന്നു. ദൈവം നിങ്ങളെ ഒരു ജീവിതത്തിന് അർഹരാക്കി തിരഞ്ഞെടുത്തിരിക്കെ അതിലുയരുന്ന ഏത് സമസ്യയുടെ മുൻപിലും ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് നേരം കളയാൻ നിൽക്കാതെ ദൈവം കൂടെയുണ്ടെന്നുള്ള ഉത്തമമായ ഒരു ഉറപ്പിൽ നിങ്ങൾക്ക് മുന്നേറാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ പ്രവചനദൂത് നിങ്ങളോട് ആധികാരികമായി കുറച്ച് വിശ്വാസത്തിൻ്റെ ബോധ്യങ്ങൾ പറയുവാൻ താല്പര്യപ്പെടുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തെ പിടിച്ചു കുലുക്കിയ ശക്തമേറിയ കുറച്ച് വാക്കുകളാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പകൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്, ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വാക്കുകളെ കേൾക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങൾക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ പ്രധാനപ്പെട്ടൊരു വാക്കാണ്, നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങി കടലിൽ പോയി നടുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. വിശ്വസിക്കുന്നവർക്ക് ഒന്നും അസാധ്യമാകുകയില്ല. ഈ വാക്ക് പ്രസംഗിക്കാൻ നല്ല രസമാണ്, പക്ഷേ ഒരു പ്രശ്നത്തിന് മുമ്പിൽ ഈ വചനമെടുത്ത് പ്രയോഗിക്കാൻ ഇച്ചിരി പാടുപെടും. ജീവിതത്തിൽ ഈ പ്രസംഗം കേട്ടാൽ ദയവ് ചെയ്ത് ഇതിനെ ഒരു തവണയിലും ഒന്ന് ഉപയോഗിക്കാനുള്ളൊരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിനുള്ള ഒരു ചൊണ നിങ്ങൾ കാണിക്കണം. നട്ടലെന്ന ഗുണം കുറച്ച് നേരത്തേക്കെങ്കിലും ഈ ഒരു സന്ദേശം കേൾക്കുന്നവർ പ്രകടിപ്പിച്ചേ മതിയാകുകയുള്ളൂ. കാരണം മലകൾക്ക് നമ്മളോട് കളി പറഞ്ഞിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മനസ്സിലായോ പറഞ്ഞത്? മലകൾക്ക് നമ്മളോട് അതും ഇതും സംസാരിക്കാൻ ഭയങ്കര താല്പര്യമാണ്. നമ്മളൊരു വായാടിയാണെങ്കിൽ, നമ്മളൊരു സംസാരപ്രിയനാണെങ്കിൽ നമുക്കും തിരിച്ചു പറഞ്ഞാൽ അതിനെല്ലാം അത് മറുപടി തന്നുകൊണ്ടേയിരിക്കും.
വർത്തമാനം എത്ര പറഞ്ഞാലും നാവ് കഴയ്ക്കാത്ത ഒരു പ്രതിഭാസം ജീവിതത്തിലുണ്ടെങ്കിൽ അത് പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളോട് കൂടുതലായിട്ട് നമുക്ക് കളി പറഞ്ഞിരിക്കാൻ നേരമില്ല. അതിനു മുമ്പിൽ നിസ്സഹായരുടെ വേഷം കെട്ടി ആടാനും നമുക്ക് തൽക്കാലം സമയമില്ല. ഒരുപാട് ഗതികെട്ടവരെ പോലെ അതിൻ്റെ മുമ്പിൽ കിടന്ന് കണ്ണീരൂറ്റാനും നമുക്കിനിയും തയ്യാറാകണ്ട. പകരം യേശു പറഞ്ഞതുപോലെ നമുക്കതിനോട് പറയാം, എൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോവുക. ഈ വാക്ക് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾ അങ്ങനെ യേശുവിൻ നാമത്തിൽ മുൻപിലുള്ള ഏതൊരു മലയോടും സംസാരിക്കാൻ തയ്യാറായാൽ, നിങ്ങളുടെ ആജ്ഞാശക്തി ആ വാക്കിൽ പ്രകടമായാൽ നിങ്ങളുടെ മുൻപിലുള്ളത് മാറും എന്നത് സുനിശ്ചിതമായ കാര്യമാണ്. കുറേ നാളുകൾക്ക് പുറകിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായി ഞാൻ കയറി ചെന്നു. വല്ലാത്ത ജീവിത ഭാരങ്ങളിൽ വാവിട്ട് നിലവിളിക്കത്തക്ക നിലയിലുള്ള സങ്കടങ്ങളാൽ എൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ കരയുന്നത് ആരും കേൾക്കരുത്. അതുകൊണ്ട് തന്നെ ഒരു തോർത്തെടുത്തോണ്ട് പോയിട്ട് അതിൽ കുറച്ചെടുത്ത് എൻ്റെ വായിൽ തിരികിട്ട് ഞാൻ അലറി അലറി കാറി കൂവി പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ ശബ്ദം ആരും കേൾക്കരുത്, പക്ഷേ എൻ്റെ ഉള്ളിലുള്ള വിങ്ങൽ എനിക്ക് പ്രാർത്ഥിച്ച് തീർത്തേ പറ്റൂ. എൻ്റെ ഉള്ളിലുള്ള ആ വലിയ നിലവിളിയെ എനിക്ക് കരഞ്ഞ് വെളിപ്പെടുത്തിയേ മതിയാകുകയുള്ളൂ. എൻ്റെ മനസ്സറിയുന്ന ദൈവം എന്നെ കാണുന്നുണ്ടല്ലോ. ദൈവം എൻ്റെ വാക്ക് കേട്ടിട്ട് അന്ന് എന്നോട് പറഞ്ഞൊരു വാക്ക്, വായിന്ന് തോർത്തെടുക്കുക, നിന്റെ വായിൽ തിരികെ വെച്ചിരിക്കുന്ന ആ തുണിയെടുത്ത് മാറ്റുക, എന്നിട്ട് ഇതിൻ്റെ നേരെ പകുതി ശബ്ദത്തിൽ നിന്റെ മുൻപിലുള്ള ആ പ്രശ്നത്തോട് നീ ഒന്ന് സ്ഫുടതയോടും ആജ്ഞാശക്തിയോടും കൃത്യമായും സംഭവിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ അതങ്ങ് പറയുക. എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ ഒരു ശുശ്രൂഷയുടെ ആരംഭം അങ്ങനെയായിരുന്നു. കൃത്യതയോടുകൂടി ആ കാര്യം വാ തുറന്ന് പറഞ്ഞത് മുതൽ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതൊക്കെയും ദൈവത്തിൻ്റെ വൻ പ്രവൃത്തികളാണ്. ആർക്കു വേണ്ടി ദൈവം ചലിക്കും? എനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയും, നിലപാടുള്ളവന് വേണ്ടി. പ്രശ്നങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യുമെന്നോർത്ത് കരയുന്നവന് വേണ്ടിയല്ല, നിലപാടുള്ളവന് വേണ്ടി. കരയുന്നവനെ ദൈവം കൈവിടുമോ? ഒരിക്കലുമില്ല. കരയുന്നവനെ കണ്ണീര് തുടയ്ക്കും, ആശ്വസിപ്പിക്കും, കൂടെ വരും, സഹായിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഒരു പ്രശ്നത്തിന് മുമ്പിൽ വിശ്വാസത്തിൻ്റെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവത്തിൻ്റെ പ്രവൃത്തി ഉടനടി ലഭിക്കും. കാരണം അവൻ 40 ദിവസം പ്രാർത്ഥിക്കാൻ മാറുന്നില്ല, അവൻ 7 ദിവസം മാറാനുള്ള നേരമില്ല. കാരണം അയാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് വലിയൊരു അസൈൻമെൻ്റാണ്. അയാൾ ഏർപ്പെട്ടിരിക്കുന്നത് വലിയൊരു ഡിവൈൻ പ്രൊജക്റ്റിലാണ്. ആ മനുഷ്യൻ ആ നിമിഷം എടുക്കുന്ന തീരുമാനം ദൈവത്തിൻ്റെ തീരുമാനമായി വെളിപ്പെടും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ?
ആ മൊമെന്റിൽ, ആ ക്രൂഷ്യൽ സെഗ്മെന്റിൻ്റെ മുൻപിൽ ഇങ്ങനെ വല്ലാതെ നിൽക്കുമ്പോൾ ആ മനുഷ്യനെടുക്കുന്ന ആ തീരുമാനം സ്വർഗീയ ഗവൺമെന്റിൻ്റെ തീരുമാനമായി മാറുകയാണ്. ആ മല പിന്നെ അതവിടെ നിൽക്കത്തില്ല, അത് മാറിയേ മതിയാകൂ. കാരണം അത് ദൈവവും ഒപ്പിടും ആ മനുഷ്യനെടുക്കുന്ന തീരുമാനത്തിൻ്റെ മുൻപിൽ. നിങ്ങളുടെ മലകളെ നോക്കിക്കൊണ്ട് അതിനോട് വേവലാതി പറയാതിരിക്കുക. അതിനെ കണ്ട് ദൈവത്തോടും വേവലാതി പറയാൻ തൽക്കാലം തയ്യാറാകാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, അതിൻ്റെ മുമ്പിൽ ഒരുപാട് നേരം സംസാരിക്കാതിരിക്കുക. മൂന്നാമത്തെ കാര്യം, ഒരു മലയുടെ മുമ്പിൽ ഒരുപാട് നേരം പ്രാർത്ഥിക്കാൻ തയ്യാറാകാതിരിക്കുക. ഏയ്, ഞാൻ ഈ പറഞ്ഞ വാക്ക് കേട്ടോ? മല പോലുള്ളൊരു പ്രശ്നത്തിന് മുമ്പിൽ ഒരുപാട് നേരം പ്രാർത്ഥിക്കാൻ ഇരിക്കരുത്. പ്രാർത്ഥന തെറ്റാന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ ഈ പറഞ്ഞത്. ഒരുപാട് നേരം അങ്ങിരുന്ന ആ വിശ്വാസം ക്ഷയിക്കുന്ന നിലയിലേക്ക് പലപ്പോഴും ആ പ്രാർത്ഥനകൾ ഇങ്ങനെ താന്നു പോകുന്നൊരവസ്ഥ പലരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. വേണ്ട, അങ്ങനൊരു സാഹചര്യത്തിലേക്ക് അതിനെ നീക്കരുത്. നിന്റെ ദൈവിക ബന്ധം ശക്തമേറിയതാണ്. കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ 16 മണിക്കൂർ കൊണ്ട് പറഞ്ഞാലും 16 സെക്കൻഡ് കൊണ്ട് പറഞ്ഞാലും കേൾക്കാനും പ്രവർത്തിക്കാനുമുള്ള ദൈവത്തിൻ്റെ ശേഷി ഒരുപോലാണ്. Praise the Lord. ഞാൻ ഈ വാക്ക് പറഞ്ഞത് എത്ര പേർക്ക് മനസ്സിലായി? നിങ്ങൾ 16 സെക്കൻഡ് കൊണ്ടൊരു കാര്യം ദൈവത്തോട് പറഞ്ഞാലും 16 മണിക്കൂർ കൊണ്ട് ദൈവത്തോടൊരു കാര്യം പറഞ്ഞാലും അത് കേൾക്കാനും അതിനു മുമ്പിൽ പെട്ടെന്ന് തന്നെ ഉത്തരം തരാനുമുള്ള ദൈവത്തിൻ്റെ കഴിവും ശേഷിയും ഈക്വലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിലെ വലിയ പ്രശ്നത്തെ നോക്കിക്കൊണ്ട് ഒരുപാട് നേരം ഗതികെട്ടവനെ പോലെ ഇരുന്ന് പെരുമാറാതെ കൃത്യമായിരിക്കുന്ന ഊർജ്ജസ്വലമായിരിക്കുന്നൊരു നിലപാട് അതിൻ്റെ മുമ്പിൽ കർത്താവായ യേശു പറഞ്ഞ വാക്കിനനുസൃതമായി സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങളുടെ മുൻപിലൊരു ഭൂതമിളകുകയാണ്, ഒരു പൈശാചിക ശക്തി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യും? പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ തക്കവണ്ണം ആത്മാവിൽ ശേഷിയുള്ളൊരു വ്യക്തിയുടെ മുൻപിൽ മാത്രമേ അങ്ങനൊരു സാഹചര്യത്തിൽ ജയം എന്ന് പറയുന്ന സംഗതി കാണാൻ പറ്റത്തുള്ളൂ. ഒന്നുകൂടെ കടന്നു പറഞ്ഞാൽ, ഒരു ദുരാത്മാവ് ഒരു വ്യക്തിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈശാചിക ബാധയെ ഉടനടി യേശുവിൻ നാമത്തിൽ നീക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക്, ആ ഉദ്യമത്തിലേക്ക് പെട്ടെന്ന് തന്നെ കടക്കാൻ പ്രാപ്തിയുള്ള ഒരുവന് മാത്രമേ അതിനു മുമ്പിൽ ജയിക്കാൻ പറ്റത്തുള്ളൂ. അതിനോട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക്, അതിനോട് ചരിത്രം ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, നീ ആരാ, നീ എവിടുന്ന് വന്നു, നിന്റെ പേരെന്നാ, നിങ്ങൾ എത്ര പേരാ, നിങ്ങൾക്ക് എന്തെല്ലാം ഉണ്ട്, നിങ്ങൾ എന്തിനാ വന്നത്, നിന്റെ ഉദ്ദേശം എന്നതാ, ഇപ്രകാരമുള്ള കഥാപ്രസംഗങ്ങളൊന്നും അതിനു മുമ്പിൽ ആവശ്യമില്ല.
ഭോഷ്കു പറയുന്ന മൂർത്തിയെ നീ എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? മലകൾ നിങ്ങളോട് പറയാൻ കൂട്ടാക്കുന്ന കാര്യങ്ങൾ കേൾക്കാൻ ചെവി ചായ്ക്കാതിരിക്കുക. പകരം കർത്താവ് നിന്നോട് പറഞ്ഞത് നീ അനുസരിക്കാൻ തയ്യാറാവുക. മാറാൻ കൽപ്പിക്കുക. നിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു മാറാൻ കൽപ്പിക്കുക. മലകളോടുകൂടെ കളി പറഞ്ഞിരിക്കാതെ ജീസസ് നിങ്ങളുടെ പർവ്വതങ്ങളോട്, നിങ്ങളുടെ മുൻപിലെ പർവ്വത സമാനமான പ്രശ്നങ്ങളോട് നിസ്സഹായനെ പോലെ പെരുമാറാതെ ഏറ്റവും വലിയ വിശ്വാസ വീരനെ പോലെ അതിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പെരുമാറ്റം സജ്ജീകരിക്കുക. രണ്ടാമത്തെ കാര്യം, അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകാതിരിക്കുക. എന്താണ് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകാതിരിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? കഴിഞ്ഞ ദിവസം ഞാനൊരു ഉദാഹരണം ഈ ശുശ്രൂഷയിൽ പറഞ്ഞു. 3 പേർ ഒരേ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 3 പേർക്കും അനിവാര്യം പണമാണെന്ന് കരുതുക. ഒരാൾ പ്രാർത്ഥിക്കുന്നു, ദൈവമേ ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണമേ, കുറച്ച് പൈസ എവിടുന്നെങ്കിലും എനിക്കൊന്ന് കടം തരണേ. രണ്ടാമത്തെ ആൾ പ്രാർത്ഥിക്കുന്നു, കർത്താവേ ഞാൻ ചെല്ലുമ്പോൾ തന്നെ ആ ലോൺ എനിക്ക് സാങ്ഷനായി കിട്ടണേ, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് അവിടുന്ന് ആ പലിശക്കാരൻ ആ പൈസ തരാൻ അയാളുടെ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാകണേ. കാരണം കഴിഞ്ഞ ദിവസം പൈസ ചോദിച്ചു, അന്നേരം ആ പലിശക്കാരൻ പറഞ്ഞു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു, അവർ തരികയാണെങ്കിൽ ഞാനത് നിനക്കങ്ങ് തരാം. അന്നേരം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക, കർത്താവേ ആ പലിശക്കാരൻ്റെ കയ്യിൽ പൈസ കൊടുക്കണേ. ഈ രണ്ട് പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടോ? ഉണ്ടോ? കടമായിട്ടല്ലാതെ പലിശയ്ക്കല്ലാതെ നിന്നെ നിറയ്ക്കാൻ ദൈവത്തിന് പറ്റുമോ? പറ്റുമെങ്കിൽ നേരിട്ട് ആ കാര്യം അങ്ങ് ചോദിച്ചാൽ പോരെ? സാമ്പത്തികത്തിൻ്റെ മുൻപിലെ കടബാധ്യത എന്ന് പറയുന്ന മലയുമായി അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകുകയാണ് അവിടെ. ഇത് അനുവദിക്കപ്പെടുന്നൊരു കാര്യമല്ല, അനുവദിച്ചു തരാൻ പറ്റുന്നൊരു കാര്യമല്ല. അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയപ്പെടാതിരിക്കുക, അതിനെ ഒഴിവാക്കിക്കൊണ്ട് പരിപൂർണമായും ആ വിഷയത്തിൻ്റെ മേൽ നിലനിൽക്കുന്നൊരു ജയം നേടിയെടുക്കുക എന്നതാണ് നിങ്ങളുടെ ആവശ്യം. നിങ്ങളുടെ കൈകൾ ഇന്ന് ശൂന്യമാണോ? സമ്പന്നനാകാൻ വേണ്ടി പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ മുൻപിൽ ഇന്ന് പകൽ ഒരുപാട് പരിമിതികളുണ്ടോ? ജീവിതത്തിലെ എല്ലാ വിശാലതകളുമുള്ളൊരു പുതിയ ജീവിതം ദൈവത്തോട് ചോദിക്കൂ. അത് നിങ്ങൾക്ക് ലഭിക്കും. അത് തരാൻ ദൈവം മതിയായവനാണ്. കൺമുമ്പിലൊരു മല, ദൈവമേ ഈ പ്രശ്നത്തിൻ്റെ മുമ്പിൽ അയ്യോ ഞാൻ എന്നാ ചെയ്യും? നീ അതിനെ നോക്കി അയ്യം പറയാതെ നീ അതിനെ നീക്കു കുഞ്ഞെ. യേശുവിൻ്റെ നിലപാടിതാണ്. അയ്യോ ഞാൻ ഇതിന് മുമ്പിൽ അത് പറയാനും മാത്രം വിശുദ്ധനാണോ? അയ്യോ അത് പറയാനും മാത്രമുള്ള കൃപാവരം എന്നിലുണ്ടോ? അയ്യോ അത് പറയാനുള്ളതായ പ്രാർത്ഥനാ ജീവിതമൊക്കെ എനിക്കുണ്ടോ? ഇതൊന്നുമല്ല ഇവിടുത്തെ ചോദ്യം. നിനക്ക് വിശ്വാസമുണ്ടോ എന്നുള്ളതാണ്. നിനക്ക് വിശ്വാസമുണ്ടോ? നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇത് നടക്കും. ആ ഒറ്റ വാക്ക് പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാനങ്ങ് ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ആ മല നിന്നെ അനുസരിച്ചിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ആ നാമം പറയുന്ന നിന്നിൽ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, കർത്താവിലും വേണം, നമ്മളിലും നമുക്കൊരു വിശ്വാസം വേണം. മൂന്നാമത്തെ കാര്യം, നമ്മളുടെ ജീവിതത്തിൻ്റെ മുൻപിലെ മലകളുടെ മുൻപിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ ആരാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പലരും തങ്ങളുടെ കുറവുകൾ ഏറ്റുപറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിലല്ല, പ്രശ്നങ്ങളുടെ മുമ്പിലാണ്. അയ്യോ, ഞാനൊരു ഏഴയാണ്, പൊടിയാണ്, കൃമിയാണ്, പുഴുവാണ്. ആരുടെ മുമ്പിലാണ് പറയുന്നത്? ഒരു വിഷയത്തെ കാണുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാ. നിനക്കത് പറയാൻ, ദൈവത്തോട് പറയാൻ 100 അവസരങ്ങൾ വേറെ ഇല്ലായിരുന്നോ? എന്തേ അന്നേരം പറഞ്ഞില്ല? ഇതുപോലൊരു സാഹചര്യത്തിന് മുമ്പിൽ വന്നിട്ടാണോ പരാധീനതകൾ പറയുന്നത്? നിങ്ങൾ ഈ നാട്ടിലെ കളക്ടറാണെന്ന് വിചാരിക്കുക. നിങ്ങൾ അവിടെ ചെന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ദേശത്ത് നടക്കുന്നൊരു പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി അവിടെ ചെന്ന് നിൽക്കുകയാണ്. അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് പറയണം, അയ്യോ എനിക്ക് കുറച്ച് മറവിയുണ്ടേ, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിയമപ്രകാരമാണോ എന്ന് എനിക്കറിയത്തില്ലായേ, അയ്യോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പാളിച്ചതിനകത്ത് വന്നാൽ ഞാൻ എന്നാ ചെയ്യുമോ? എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഇടാവേ, ഈ കുറവും ഗതികേടും പോരായ്മയും എല്ലാം നിന്നിലുണ്ടെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. പക്ഷെ നീ വിശ്വസിക്കുന്ന ഒരു മനസ്സിന്, ദൈവത്തെ വിശ്വസിക്കുന്ന നല്ലൊരു മനസ്സിൻ്റെ ഉടമയായി തീരുമെന്നൊരു പ്രതീക്ഷ കർത്താവിന് ഇപ്പോഴും നിന്നിലുണ്ട്. അതിനെ കളഞ്ഞു കുളിക്കാതെ കർത്താവിലുള്ള വിശ്വാസത്തിലൊന്ന് മുറുകെ പിടിച്ച് നിൽക്കാവോ? ഇന്നത്തെ ജീവിതത്തിൻ്റെ നടുവിൽ നിനക്ക് കൊയ്ത്തുണ്ടാവും. ഞാൻ ശക്തമായിട്ട് പറയുന്നു, ഇന്നത്തെ പകൽ നിനക്ക് നേട്ടത്തിൻ്റെ ദിവസമായിരിക്കും. കാലങ്ങൾ കൊണ്ട് നിങ്ങൾ നീക്കാൻ നോക്കിയിട്ട് ചലിക്കാത്ത പലതും ഇന്ന് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറിപ്പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രൊമോഷൻ നിങ്ങളുടെ കയ്യിൽ വരും. നിങ്ങളെ ഇരിക്കുന്നിടത്തു നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിപ്പിക്കത്തില്ലെന്ന് പിടിവാശി നടത്തുന്ന പലരുടെയും കാണുകയെ നിങ്ങൾക്കുള്ള സ്ഥാനക്കയറ്റത്തിൻ്റെ ഓർഡർ ലഭിക്കും. ഈ ദൂതൊക്കെ മുറുകെ പിടിച്ചോ. ഇന്നത്തെ ഈ ഒരു ദിവസം ഈ പറയപ്പെടുന്ന ദൈവശബ്ദം അച്ചട്ടായിട്ട് ഫലിക്കുകയാണ് ചിലരുടെ മേൽ. നിന്റെ വീടിൻ്റെ ഗതികേടിൻ്റെ ചരിത്രം തിരുത്തപ്പെടുന്ന ഒരനുഗ്രഹം ഇന്ന് നിന്റെ ഭവനത്തിൽ കയറി വരും. ദൈവം നിന്നെ മാനിക്കും. നിങ്ങളുടെ മുമ്പിലുള്ളതായ പ്രശ്നം അതെന്തുമായിക്കൊള്ളട്ടെ, അതുമായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാകരുത്. അവിശ്വാസത്തിൻ്റെ സമീപനം സ്വീകരിക്കരുത്. ഗതികേടും നിസ്സഹായതയും പുലർത്തുന്ന ഒരു വ്യക്തിയെപ്പോലെ അതിൻ്റെ മുമ്പിൽ പെരുമാറരുത്. ദൈവമാരാണെന്ന് വിശ്വസിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടും നിങ്ങൾക്കാകെ ദൈവവുമായുള്ള ബന്ധം എന്താണെന്ന് ഉറച്ചുകൊണ്ട്, യേശുക്രിസ്തു വിശ്വസിക്കുന്നവന് നൽകുന്ന അവകാശമാണ് എൻ്റെ മുമ്പിലെ ഈ അത്ഭുതമെന്ന് ഉറച്ചുകൊണ്ട് വാ തുറന്ന് ചുണയ്ക്ക് അതിനോട് മാറാൻ പറ.
ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്നത്തെ ദൂത് കേട്ട അങ്ങയുടെ മക്കളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. എന്നിലുള്ള ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ ഉന്നതമായ വലിയ അഭിഷേകത്തിൽ ഈ ശുശ്രൂഷയെ കേട്ട് ഉൾക്കൊണ്ട് ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ ദൈവത്തിൻ്റെ മഹാപ്രവൃത്തി സംഭവിക്കട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. വായിൽ നാക്കും അധരത്തിൽ സ്വരവുമുള്ള ഹൃദയത്തിൽ വിശ്വാസവുമുള്ള ഒരു മനുഷ്യനെ പോലെ വീരൻ വേറൊരുത്തനും ഇല്ലെന്നുള്ള കാര്യം ഇവരുടെയൊക്കെ തലയ്ക്കകത്തോട്ടൊന്ന് കയറാൻ പോകുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് തൊട്ട് ഇവരുടെ സ്പിരിച്വൽ ലൈഫ് അതൊരു മതജീവിതമല്ല എന്ന്, ഒരു മതാത്മാ ജീവിതമല്ല എന്നും, അത് യേശുവിലുള്ളതായ ശക്തിയുടെ ഒരു ജീവിതമാണെന്നുള്ള യാഥാർത്ഥ്യം വെളിപ്പെട്ട് വരട്ടെ. യേശുവിൻ നാമത്തിൽ ഞാനിവരെ ഈ പകലത്തെ ശുശ്രൂഷകൾക്കായി പ്രാർത്ഥിച്ച് വേർതിരിക്കുന്നു. ഇവർ യേശുവിൻ നാമത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കട്ടെ. ഇവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുമ്പോൾ പർവ്വതങ്ങൾ ചലിക്കട്ടെ. ഇന്ന് കടലുകളിലേക്ക് ധാരാളം ധാരാളം മലകൾ ചെന്ന് ശകവർഷമില്ലാതെ വീഴുന്ന നിലയിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തിൽ ശുശ്രൂഷ കേൾക്കുന്ന മനുഷ്യരുടെ ഉള്ളിൽ നിന്നും കരുത്തോടെ പുറത്തു വരുന്ന ആജ്ഞകൾക്ക് മുൻപിൽ പ്രതിബന്ധങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്യപ്പെടാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പണ്ട് ഞാൻ UP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് വരാൻ ഒരു 4-5 കിലോമീറ്റർ നടക്കണമായിരുന്നു. ആ നടന്നു വരുന്ന വഴിയിൽ മണിമലയാറിനോട് ചേരാൻ വേണ്ടി ഒഴുകുന്ന ഒരു തോടുണ്ട്. ആ തോടിൻ്റെ കരയിൽ ഒരു കാട് പിടിച്ച് കിടക്കുന്നൊരു സ്ഥലത്ത് ദേശത്തുള്ളവർക്കെല്ലാം മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന വലിയ രണ്ട് ആഞ്ഞിലി മരങ്ങളുണ്ടായിരുന്നു. ആ ആഞ്ഞിലി മരങ്ങൾ പ്രസിദ്ധമായിരുന്നത് ആഞ്ഞിലി ചക്കകളുള്ളത് കൊണ്ടല്ല, അതിലെ കടവാവലുകളുടെ കൂട് നിമിത്തമായിരുന്നു. ധാരാളം മറ്റേ വവ്വാലുകൾ അതിൽ തൂങ്ങിക്കിടന്നിരുന്നു. ഇഷ്ടം പോലെ വവ്വാലുകൾ. നമ്മൾ നോക്കിയാൽ അത്ഭുതപ്പെട്ടു പോകും, ഇതിനു മാത്രം ഇതെങ്ങനെ കൂടുകൂട്ടി കിടക്കുന്നത്. അങ്ങനെ ഇലയേക്കാൾ കൂടുതലായി ഈ ജീവികളാൽ ആ മരങ്ങൾ നിറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു വേട്ടക്കാരൻ ഞങ്ങളുടെ നാട്ടിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു ദിവസം ഞങ്ങൾ വിദ്യാലയത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ വീട്ടിലേക്ക് നടന്നു വരുന്ന വഴിയിൽ ആൾക്കാർ കൂടി നിൽക്കുന്നു. കാര്യം ഞങ്ങളും തിരക്കി നോക്കുമ്പോൾ വേട്ടക്കാരൻ വേട്ടയ്ക്കിറങ്ങിയതാണ്. ആ മനുഷ്യൻ വെടിയുതിർക്കാൻ പോവുകയാണ്. ഞങ്ങളും അവിടെ നിന്നു കൗതുകത്തോടുകൂടി ആ രംഗം കണ്ടു. ഒറ്റ വെടിയാ. ആ സമയം ആ മരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന, അതുവരെ സ്വൈര്യമായിട്ട് അവിടെ വസിച്ചിരുന്ന വവ്വാലുകൾ കൂട്ടത്തോടെ പല വഴിക്ക് പറക്കുന്നൊരു കാഴ്ച ഞങ്ങൾ കണ്ടു. വിശ്വാസത്തിൻ്റെ ആജ്ഞ വെടിയുതിർക്കുന്നത് പോലെയാണ്.
കേൾക്കുന്നുണ്ടോ? വിശ്വാസത്തിൻ്റെ ആജ്ഞ വെടിയുതിർക്കുന്നത് പോലെയാണ്. അത് പൊട്ടേണ്ടടുത്ത് പൊട്ടിക്കഴിഞ്ഞാൽ, പൊട്ടിക്കേണ്ടതുപോലെ അത് പൊട്ടിച്ചാൽ, എത്ര വവ്വാലുകൾ പോലെ എത്രായിരം ഭൂതങ്ങൾ കുടിയേറിയിരിക്കുന്ന വിഷയമായാലും ശരി, അതിൽ നിന്നും അത് ഗത്യന്തരമില്ലാതെ നാനാ വഴികളിലേക്ക് പായുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. വിശ്വസിക്കുക. അഡ്ജസ്റ്റ്മെൻറ്റുകളല്ല, വിശ്വാസത്തിൻ്റെ സ്ഫോടനാത്മകമായ നിലപാടുകളാണ് ഇന്ന് പകൽ വേണ്ടത്. ദൈവം നിന്നെ അതിനായി ഇന്ന് ഒരുക്കുകയാണ്. ഇന്നത്തെ ഈ ദൂത് നിങ്ങളുടെ ജീവിതത്തിലൊരു അനുഗ്രഹമായി എന്ന് എനിക്കറിയാം. നിങ്ങളിത് പതിനായിരങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതൊരു ദൈവരാജ്യ സേവനമാണ്. യേശു ക്രിസ്തുവിന് വേണ്ടി നീ ഇന്ന് ചെയ്യുന്ന ശ്രേഷ്ഠമേറൊരു ശുശ്രൂഷയും കൂടിയാണ്. അതിന് പ്രതിഫലവുമുണ്ട്. രണ്ടാമത്തെ കാര്യം, എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ആത്മീക ആരാധന കോട്ടയത്ത് നടക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ ഒഫീഷ്യലായിട്ട് ക്ഷണിക്കുകയാണ്. കോട്ടയം നാഗമ്പടത്തുള്ള ഓക്സിജൻ ഡിജി ഷോപ്പിനോട് ചേർന്നുള്ള റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ആത്മീക ആരാധന നടക്കുന്നത്. ഈ സൺഡേ നിങ്ങൾ വരണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മാറ്റം നിങ്ങൾ അനുഭവിക്കണം. ധാരാളമായി കർത്താവായ യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen, amen, amen.